സംസ്ഥാന തിരുവോണം ബമ്പർ ലോട്ടറി വിൽപ്പനയിൽ വീണ്ടും വൻ കുതിപ്പ്. വിൽപ്പന അൻപത്തിയേഴ് ലക്ഷം ടിക്കറ്റിലേക്ക് ഉയരുന്നു. അച്ചടിച്ച എഴുപത് ലക്ഷം ടിക്കറ്റുകളിൽ അൻപത്തിയാറ് ലക്ഷത്തി എഴുപത്തിനാലായിരം ടിക്കറ്റുകളാണ് ഇതുവരെ വിറ്റഴിച്ചത്. പത്ത് ലക്ഷത്തി അൻപത്തയ്യായിരം ടിക്കറ്റുകൾ വിറ്റഴിച്ചുകൊണ്ട് പാലക്കാട് ജില്ലയാണ് മുന്നിൽ.
അഞ്ഞൂറ് രൂപയാണ് ബി ആർ തൊണ്ണൂറ്റിയൊൻപത് തിരുവോണം ബമ്പർ ടിക്കറ്റിന്റെ വില. പത്ത് സീരീസുകളിലെ ടിക്കറ്റുകളിൽ ഒന്നാം സമ്മാനമായി നൽകുന്നത് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ്. രണ്ടാം സമ്മാനം ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്കും ലഭിക്കും. അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ് ഭാഗ്യശാലികൾക്കായി കാത്തിരിക്കുന്നത്. ഓണം ബമ്പറിന്റെ അച്ചടിച്ച എഴുപത് ലക്ഷം ടിക്കറ്റുകളിൽ അൻപത്തിയാറ് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയെട്ട് ടിക്കറ്റുകൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. ജില്ലാ അടിസ്ഥാനത്തിൽ പത്ത് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം ടിക്കറ്റ് വിറ്റഴിച്ചുകൊണ്ട് പാലക്കാട് തന്നെയാണ് ഇപ്പോഴും മുന്നിൽ. ഏഴ് ദശാംശം നാല് പൂജ്യം ലക്ഷം ടിക്കറ്റിന്റെ വിൽപ്പനയുമായി പിന്നാലെ തിരുവനന്തപുരവും ഏഴ് ദശാംശം പൂജ്യം മൂന്ന് ലക്ഷം ടിക്കറ്റ് വിറ്റുകൊണ്ട് തൃശൂർ ജില്ല മൂന്നാം സ്ഥാനത്തുമുണ്ട്. കേരളത്തിൽ മാത്രമാണ് സംസ്ഥാന ഭാഗ്യക്കുറിയുടെ വിൽപ്പന. അതിനാൽ വ്യാജ ലോട്ടറിക്കെതിരെയുള്ള അവബോധ പ്രചരണവും ലോട്ടറി വകുപ്പ് നടത്തിവരുന്നുണ്ട്. Keralavision News, Thiruvananthapuram.